അജിംഷാദിനോട് ഞാൻ സൂചിപ്പിച്ചു, ഇവിടെ ശബരിമല കൊള്ളയടക്കം പൊതുസമൂഹം ചർച്ച ചെയ്യാൻ പോകുന്ന, ചർച്ച ചെയ്തിട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പാണ്. ഇന്ന് 7 ജില്ലകളിൽ തെരഞ്ഞെടുപ്പ് പൂർത്തിയായി, മറ്റ് 7 ജില്ലകളിലേക്ക് കലാശക്കൊട്ട് പൂർത്തിയായി. 11-ാം തീയതി അവർ പോളിംഗ് ബൂത്തിലേക്ക് എത്തുന്നു. 13-ാം തീയതി കേരളത്തിന്റെ മനസ്സ് എങ്ങോട്ട് എന്നുള്ള വളരെ കൃത്യമായ ചിത്രം നമുക്ക് ബോധ്യപ്പെടും. ഈ ഘട്ടത്തിലാണ് അജിംഷാദെ എല്ലാം ശരിയാക്കി തരാമെന്ന് പറഞ്ഞു വന്ന സർക്കാർ ഇവിടെ ശബരിമല അടക്കം ശരിയാക്കി മുന്നോട്ട് പോകുന്ന സാഹചര്യത്തിൽ ഇവിടെ ഉണ്ണികൃഷ്ണൻ പോറ്റി മുതൽ മുരാരി ബാബു മുതൽ സുധീഷ് കുമാർ മുതൽ എൻ വാസു മുതൽ പത്മകുമാർ അടക്കമുള്ള ആളുകളുണ്ട്. അത് ശബരിമല കൊള്ളയ്ക്ക് നേതൃത്വം നൽകിയ കാട്ടുകള്ളന്മാരുണ്ട്, അമ്പലക്കള്ളന്മാരുണ്ട്. ഈ അമ്പലക്കള്ളന്മാർക്ക് ഇല്ലീഗൽ പ്രൊട്ടക്ഷൻ ഒരുക്കിയ, അമ്പലക്കള്ളന്മാർക്കെതിരെ സംഘടനാപരമായിട്ടുള്ള നടപടി സ്വീകരിക്കാതെ ഇന്നും ഒളിച്ചു കളി തുടരുന്ന ഇടതു സർക്കാരിനെതിരെ കേരളം ജനകീയ വിധിയെഴുത്തിന് കാത്തിരിക്കുന്നു എന്നുള്ള കാര്യത്തിൽ ഒരു സംശയത്തിന്റെ ആവശ്യമില്ല. ഇവിടെ അജിംഷാദിന് അറിയാമല്ലോ, 41 ദിവസത്തെ വ്രതാനുഷ്ഠാനത്തിന് ശേഷം നഗ്നപാതരായി ഇരുമുടിക്കെട്ടേന്തി ശബരിമല സന്നിധാനത്തെത്തി അയ്യപ്പനെ കണ്ട് അവിടെ നിന്ന് മാളികപ്പുറത്തെത്തി പിന്നീട് വാവരുനടയിലും ദർശനം നടത്തി ഏറ്റവും ഒടുവിൽ പമ്പാ ഗണപതി ക്ഷേത്രത്തിൽ എത്തി നിൽക്കുന്ന ഓരോ അയ്യപ്പ ഭക്തന്റെയും ഹൃദയം വേദനിപ്പിച്ച സർക്കാരിനെ കൃത്യം വ്യക്തവുമായുള്ള മറുപടി നൽകാൻ കേരളം കാത്തിരിക്കുന്നു എന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
ഏറ്റവും ഏറ്റവും ഗംഭീരമായ തീർത്ഥാടന കാലം ഇടതുപക്ഷം ഭരിക്കുന്ന ഘട്ടത്തിലാണ്. കാരണം ലക്ഷക്കണക്കിന്, ഏതാണ്ട് 55 ലക്ഷം ഭക്തരെത്തുമ്പോഴും കൃത്യമായി ഒരു തടസ്സവുമില്ലാതെ മുമ്പോട്ട് പോയി എന്ന് പറഞ്ഞത് ഇടതുപക്ഷത്തിൻ്റെ കാലത്താണ്. അത് മാത്രമല്ല, ഏറ്റവും ഒടുവിലും ഇപ്പോഴും അത് തന്നെ തുടരുകയാണ്, ആ തീർത്ഥാടകർക്കുള്ള സൗകര്യം, അതിൻ്റെ വികസനമൊക്കെ. പിന്നീട് രാജൻ സൂചിപ്പിച്ച, Taufeeq Rajan സൂചിപ്പിച്ചൊരു കാര്യം ഈ കൊള്ളയുമായി ബന്ധപ്പെട്ടാണ്.
അജിംഷാദ്, ഈ മണ്ഡലകാലം ആരംഭിച്ചപ്പോൾ ശബരിമല ഭക്തർ അനുഭവിക്കേണ്ടി വന്ന ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഒക്കെ നമ്മൾ കണ്ടതാണ്.
അത് കൃത്യമായി
ഇല്ല, അജിംഷാദ് വെറുതെ പറഞ്ഞു പോകരുത്, അജിംഷാദ് വെറുതെ പറഞ്ഞു പോകരുത്.
SITയുടെ നിയമനത്തിലേക്ക് പോയത്.
ഈ മണ്ഡലകാലം ആരംഭിച്ചപ്പോൾ ഇവിടെ ഈ സർക്കാർ, ഈ ദേവസ്വം ബോർഡിന്റെ മുന്നൊരുക്കങ്ങൾ ഇല്ലാതെ വന്നപ്പോൾ, കൃത്യമായിട്ടുള്ള ഏകോപനം ഇല്ലാതെ വന്നപ്പോൾ ഇവിടെ 8 മണിക്കൂർ അടക്കം ക്യൂ നിൽക്കേണ്ടി വന്ന സാധാരണക്കാരായിട്ടുള്ള പാവം പിടിച്ച അയ്യപ്പ ഭക്തരെ നമ്മൾ കണ്ടതാണ്.
കോടതിയുടെ മേൽനോട്ടത്തിൽ SIT നിയമിച്ച് അതിൻ്റെ അന്വേഷണം പുരോഗമിക്കുകയാണ്. അതിനെ ശുപാർശ ചെയ്തത് സർക്കാരും ദേവസ്വം ബോർഡുമാണ്. അതവിടെ നിൽക്കട്ടെ. ഈ പെൺകുട്ടികളെ കൊന്നവർ, I want to rape you എന്ന് പറഞ്ഞവർ, അത് തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കില്ലേ?
കുടിവെള്ളം പോലും ലഭ്യമാക്കാതെ വന്ന അയ്യപ്പ ഭക്തരെ നമ്മൾ കണ്ടതാണ്. ശൗചാലയങ്ങളിൽ ജലം പോലും ലഭ്യമാക്കാത്ത അയ്യപ്പ ഭക്തർ ബുദ്ധിമുട്ടുന്ന സാഹചര്യം നമ്മൾ കണ്ടതാണ്. അതുകൊണ്ട് ഈ മണ്ഡലകാലം അങ്ങ് സുഗമമായി എന്ന് അങ്ങ് പറഞ്ഞു വെക്കരുത്. ഈ മണ്ഡലകാലത്തിന്റെ തുടക്കം മുതൽ വലിയ രീതിയിൽ അയ്യപ്പ ഭക്തർ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട് എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കത്തിന്റെ സംശയത്തിന്റെ ആവശ്യമില്ല.
പറഞ്ഞത് ചെന്നിത്തലയാണ്, പറഞ്ഞത് VD സതീശനാണ്. ഭക്തരായി അവിടെ ചെല്ലുമ്പോൾ പറഞ്ഞത് V മുരളീധരനാണ്, K മുരളീധരനാണ്. അങ്ങനെ പാർട്ടി ഭേദമന്യേ അവർ പറയുന്ന ബൈറ്റ് വാക്കുകളുണ്ട്, അത് ഞാൻ എടുത്തിടും തൗഫീക്ക്, അത് ഞാൻ എടുത്തിടും.
അങ്ങ് പരിശോധിച്ചോളൂ, അങ്ങ് പരിശോധിച്ചോളൂ. ഈ മണ്ഡലകാലത്തിന്റെ ആരംഭത്തിൽ എത്രത്തോളം ബുദ്ധിമുട്ടാണ്, എത്രത്തോളം പ്രതിസന്ധികളാണ്, പ്രശ്നങ്ങളാണ് ഈ അയ്യപ്പ ഭക്തന്മാർ പമ്പ മുതൽ അങ്ങ് സന്നിധാനം വരെ നേരിടേണ്ടി വന്നത് എന്നുള്ള കാര്യത്തിൽ അങ്ങക്കടക്കം അന്ന് ആ ദിവസങ്ങളിലെ വാർത്തകൾ എടുത്ത് പരിശോധിച്ചാൽ മനസ്സിലാകാം അജിംഷാദെ, ഒരു സംശയത്തിന്റെ ആവശ്യമില്ല. ഇവിടെ കഴിഞ്ഞ ദിവസമാണ് അജിംഷാദെ ശൗചാലയങ്ങളിൽ ജലസൗകര്യം പോലും ഇല്ല എന്നുള്ള വാർത്ത പുറത്തു വരുന്ന സാഹചര്യം ഉണ്ടായത്. മണിക്കൂറുകളോളം ക്യൂ നിൽക്കേണ്ടി വന്ന അയ്യപ്പ ഭക്തന്മാർക്ക് ഈ മണ്ഡലകാലത്തിന്റെ ആദ്യത്തെ ദിനത്തിൽ കൃത്യമായ കുടിവെള്ളം പോലും ലഭ്യമാക്കാൻ സാധിച്ചിട്ടില്ല അജിംഷാദെ.
തൗഫീക്കെ, ഈ തന്ത്രം കയ്യിലിരിക്കട്ടെ.
ഈ വീഴ്ചയുണ്ടായിട്ടുണ്ട് എന്ന് പറഞ്ഞത് നിലവിലത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ജയകുമാറാണ് അജിംഷാദെ.
കാരണം ഒരറ്റത്ത് മതരാഷ്ട്രവാദികളുമായുള്ള കൂട്ടുകെട്ട്, മറുവശത്ത് സ്ത്രീ പീഡകരും റേപ്പിസ്റ്റുകളുമായുള്ള സഖ്യം, അവർ നേതാക്കളായുള്ളവർ, ഇതൊക്കെ പോകുമ്പോൾ പാവം ശബരിമല എടുത്തിട്ടാൽ എന്തോ നേട്ടം കിട്ടുമെന്നൊക്കെയുള്ള കോൺഗ്രസിൻ്റെ തെറ്റിദ്ധാരണയിലാണ് ഈ തൗഫീഖ് ഇങ്ങനെ അലക്കുന്നത്. യഥാർത്ഥത്തിൽ അതിൻ്റെ വസ്തുത മറ്റൊന്നല്ലേ, അത് ഇവിടുത്തെ ജനങ്ങൾ തൊട്ടറിയുന്നതാണ്. നമുക്ക് വികസനത്തിലേക്ക്, വികസന പന്ഥാവ് തീർത്തതിലേക്ക് അങ്ങനെ വരാം, അങ്ങനെ വരാം.
അല്ല Ajimshad വല്ലാതെ വികാരം കൊള്ളുന്നതും അജിംഷാദ് ഈ
വിവാദങ്ങളിലേക്ക് പോയാൽ I want you rape you എന്ന് പറഞ്ഞ നേതാവുള്ളത് ഏത് പാർട്ടിയാണ്?
അജിംഷാദ് സമാധാനപ്പെട്, അജിംഷാദ് സമാധാനപ്പെട്, ഞാൻ അതിലേക്ക് വരാം.
ഏത് പാർട്ടിയാണ്? ആരാണ് അവർക്ക് പെണ്ണിനെ കൂട്ടി പോയത്?
അജിംഷാദ് വല്ലാത്ത രീതിയിൽ പാടുപെടുന്നുണ്ട്.
അടൂർ നഗരസഭയിലെ താങ്കൾ ഇരിക്കുന്ന അടൂർ നഗരസഭയിലെ താങ്കൾ ഇപ്പോൾ ഇരിക്കുന്ന അടൂർ നഗരസഭയിലെ UDF കോൺഗ്രസ് സ്ഥാനാർത്ഥി ഫെനി നൈനാൻ.
അജിംഷാദ് വല്ലാത്ത രീതിയിൽ, കാരണം 13-ാം തീയതി പ്രതിക്കൂട്ടിലാവാൻ പോവുകയാണ്. കേരളത്തിലെ ജനങ്ങൾക്കിടയിൽ നിന്ന് വലിയ തിരിച്ചടി നേരിടാൻ പോവുകയാണ്.